ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും AS Builders പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നുള്ളത് തച്ചോട്ടുകാവ് കരിപ്പൂരാണ്. നാലര സെന്റ് സ്ഥലത്ത് അഞ്ച് ബെഡ്റൂമോട് കൂടിയ രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നത് ഈ ഒരു വീടുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, നമ്മുടെ മെയിൻ റോഡിൽ നിന്നും വെറും ഒരു അൻപത് മീറ്റർ മാറിയാണ് നമുക്ക് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് വീടിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. നമുക്ക് ഇവിടെ നിന്ന് തന്നെ പോകുമ്പോൾ നമുക്ക് ആദ്യമായി കാണാൻ പറ്റുന്ന ഒരു കാർ പോർച്ചാണ്. അവിടെ മാത്രമല്ല, നമുക്ക് അത്യാവശ്യം ഒരു വാഹനം എന്താ ഈ ഒരു സൈഡിലും പാർക്ക് ചെയ്യാനായിട്ടുള്ള സൗകര്യമുണ്ട് കേട്ടോ. ദാ ഇവിടെയായിട്ട്. ഓക്കെ, അതുപോലെ തന്നെ പൈപ്പ് ലൈൻ, കിണർ, ബാക്കി ഇലക്ട്രിസിറ്റി, ബാക്കി കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്ത ഒരു വീടാണ്. ഇനി അടുത്ത് നമുക്ക് ഇവിടെ നോക്കുമ്പോൾ അടുത്ത് കാണാനായിട്ട് പറ്റുന്നത് ഒരു എൽ ഷേപ്പ് മോഡലുള്ള ഒരു സിറ്റ് ഔട്ട് ഏരിയ ആണ്. കണ്ടല്ലോ, അതാ ഈ ഒരു പോർഷൻ. ഓക്കെ, നമ്മൾ ആ ഒരു സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് C C T V camera കാണാം. എന്ന് വെച്ചാൽ ഫുൾ പണി കഴിഞ്ഞ ഒരു വീടാണ് കേട്ടോ. ഫാൻ അടക്കം എല്ലാ വർക്കും കഴിഞ്ഞ ഒരു വീടാണ്. ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ട് നമ്മുടെ ലിവിങ് ഏരിയയിലെ കാഴ്ചയിലേക്കാണ് നമ്മൾ പോകാനായിട്ട് പോകുന്നത്. ഓക്കെ, ലിവിങ് ഏരിയ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഫുൾ വർക്ക് ചെയ്ത, സീലിംഗ് വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്ത, നോക്കിയാൽ തന്നെ വളരെ അട്രാക്റ്റീവായ രീതിയിലാണ് നമ്മുടെ ലിവിങ് ഏരിയ ഒരുക്കിയിട്ടുള്ളത്. ലിവിങ് ഏരിയയോട് ചേർന്ന് ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. അവിടെ തന്നെ നമ്മുടെ വാഷ് സ്പേസ് ഏരിയ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കണ്ടല്ലോ, ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെ ചെറിയൊരു വർക്ക് ഏരിയ നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, ഈ ഒരു ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ വർക്ക് ഏരിയ വരുന്നത് കേട്ടോ. ലിവിങ് ഏരിയയോട് ചേർന്ന് നമുക്ക് താഴെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ദാ ഒന്ന് ഈ ഒരു ഭാഗത്തായിട്ടും ഒന്ന് എവിടെയായിട്ടാണ്. നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത് ദാ ഇതാണ്. നമുക്ക് ഇതിനകത്തേക്ക് പോവാം. ഓക്കെ, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കബോർഡ് വർക്ക് എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മൾ അമിതമായ സ്റ്റോറേജ് സ്പേസും നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അമിതമായ സ്റ്റോറേജ് സ്പേസ് ഒന്നുമില്ല. ആവശ്യത്തിനുള്ള കബോർഡ് വർക്കുകളും ബാക്കിയെല്ലാമാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതിനോട് ചേർന്ന് തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. അത്യാവശ്യം മേളിലെ സീലിംഗ് വർക്കും ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. കർട്ടൻ അടക്കം ചെയ്തിട്ടുണ്ട്. ഓക്കെ, വിൻഡോ കർട്ടൻ അടക്കം ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് അടുത്ത റൂമിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം. ഇവിടെ നമുക്ക് കബോർഡ് വർക്ക് കാണാനായിട്ട് പറ്റും. ദാ ഇവിടെയായിട്ട് നമ്മുടെ ഡ്രസ്സിംഗ് യൂണിറ്റ് ക്രമീകരിച്ചിരിക്കുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ ഡ്രസ്സിംഗ് യൂണിറ്റ് വരുന്നത്. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ടോയ്ലറ്റ് വരുന്നത്. ഓക്കെ, ഇവിടെ സീലിംഗ് വർക്ക്, ഫാന്, ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. കർട്ടൻ അടക്കമുള്ള വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ബെഡ്റൂമുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ അമിതമായ സ്റ്റോറേജ് സ്പേസ് ഒന്നും നമ്മളിവിടെ കൊടുത്തിട്ടില്ല കേട്ടോ. ഈ ഒരു ലിവിംഗ് ഏരിയയിൽ നിന്ന് നേരെ നമ്മൾ ഈ ഒരു സ്റ്റെയറിലേക്കാണ് പോകുന്നത്, നമ്മുടെ മുകളിലേക്ക്. ഇതെല്ലാം തടിയാണ്. നമുക്ക് നേരെ മുകളിലേക്ക് പോവാം. മേലെ സ്റ്റെയർ കയറുമ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് മേളിൽ അത്യാവശ്യം വർക്കുകളും ബാക്കിയൊക്കെ കാണാനായിട്ട് പറ്റും. ഇനി ഇവിടെ നമ്മൾ മേളിലേക്ക് പോകുമ്പോൾ അവിടെ നമുക്ക് നല്ലൊരു ടി വി യൂണിറ്റും ഒക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് ആ ഒരു കാഴ്ചയിലോട്ട് പോവാം. ഇവിടെ വിശാലമായ ഒരു ലിവിങ് ഏരിയ നമുക്ക് കാണാനായിട്ട് പറ്റും. സീലിംഗ് വർക്കും ബാക്കി കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ടി വി യൂണിറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ടി വി യൂണിറ്റ് വരുന്നത്.
ഈ ഒരു ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയാണ് ഇവിടുത്തെ മൂന്ന് ബെഡ്റൂമുകൾ വരുന്നത്. ദാ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ദാ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം. അത്യാവശ്യം നീളത്തിലുള്ള ഒരു ബെഡ്റൂമാണ് കേട്ടോ ഇവിടെ. ഓക്കെ, നീളത്തിലുള്ള ഒരു ബെഡ്റൂമാണ് ഇവിടെ വരുന്നത്. അതോടൊപ്പം തന്നെ ദാ ഈ ഒരു വശത്തായി നോക്കിക്കഴിഞ്ഞാൽ കബോർഡും ഡ്രസ്സിംഗ് യൂണിറ്റും കാണാനായിട്ട് പറ്റും. ആ ഒരു വശത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ടോയ്ലറ്റ് നമുക്ക് ദാ ഇവിടെയാണ് ഇരിക്കുന്നത്. എല്ലാം ബ്രാൻഡഡ് സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. സെറയുടെ സാധനങ്ങളാണ് കൂടുതൽ ഉപയോഗിച്ചിട്ടുള്ളത്, കൂടുതലല്ല എല്ലാം. ഓക്കെ, ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ദാ ഇവിടെയും നമുക്ക് ദാ നമ്മുടെ കബോർഡ് വർക്ക് കാണാം. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഡ്രസ്സിംഗ് യൂണിറ്റ് വരുന്നത്. അതിനോട് ചേർന്ന് തന്നെയാണ് ടോയ്ലറ്റ് വരുന്നത് കേട്ടോ. ഇവിടെ കർട്ടനും ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്കൊരു സീലിംഗ് വർക്ക് നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോവാം. ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം, അതായത് അഞ്ചാമത്തെ ബെഡ്റൂമാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ഇവിടെയും ദാ ഇവിടെ കബോർഡ് വർക്കും ബാക്കിയായി കാണാം. സീലിംഗ് വർക്ക് എല്ലാം ഏറെക്കുറെ നമ്മുടെ എല്ലാ മുറികളിലും ഒരു സിമിലാരിറ്റി വരത്തക്ക രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഡ്രസ്സിംഗ് യൂണിറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡ്രസ്സിംഗ് യൂണിറ്റ് വരുന്നത്. അതിനോട് ചേർന്ന് തന്നെയാണ് ടോയ്ലറ്റും വരുന്നത്. നമ്മൾ ഈ ഒരു ലിവിങ് ഏരിയയിൽ നിന്നും നേരെ പോകുന്നത് നമ്മുടെ ബാൽക്കണിയിലേക്കാണ്. നമുക്ക് പോവാം. ഓക്കെ, ഇതാണ് നമ്മുടെ വിശാലമായ ബാൽക്കണി. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടല്ലോ, ഓപ്പോസിറ്റ് ഒക്കെ ഒരുപാട് വീടുകളുണ്ട്. എല്ലാം താമസക്കാരുള്ളതാണ് കേട്ടോ. ഇനി അടുത്തത് താഴെ വീടുകളുടെ പണി നടന്നുകൊണ്ടിരിപ്പുണ്ട്. അത്യാവശ്യം വീടുകൾ കാണാം. വളരെ അറ്റ്മോസ്ഫിയർ ഉള്ള എന്താണ് അത്യാവശ്യം നല്ല അറ്റ്മോസ്ഫിയർ ഉള്ള ഒരു ഏരിയ ആണ്. റോഡൊക്കെ ദാ നല്ല വിശാലമായിട്ട് കാണാം. ഫ്രണ്ട് റോഡ് ടാറിട്ട റോഡാണ്. ഓക്കെ, അതെല്ലാം കാണാം. പിന്നെ അടുത്ത് ഇതിന്റെ മേളിലേക്ക് പോകുന്നത് ഇവിടെ നിന്നാണ് നമ്മുടെ സ്റ്റെയർ വരുന്നത്. ഇതുവഴി നമുക്ക് നേരെ മേളിലോട്ടും പോകാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ തച്ചോട്ടുകാവ് കരിപ്പൂര് മെയിൻ റോഡിൽ നിന്നും അൻപത് മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന നാലര സെന്റ് രണ്ടായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന അഞ്ച് ബെഡ്റൂമോട് കൂടിയ ഈ ഒരു വീട് ആ, ചോദിക്കുന്ന വില എന്ന് പറയുന്നത് തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഈ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക കേട്ടോ. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.